Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി. നഴ്സറിയിൽ നമ്മുടെ പുതിയ ഐറ്റങ്ങളൊക്കെ വന്ന് ചാടിയിട്ടുണ്ട്. വാഴക്കുളം നഴ്സറിയിൽ നമ്മുടെ ഫ്ലവർ ബേസുകൾ, പുതിയ വീട് വെക്കുകയാണെങ്കിൽ വലിയ വീടൊക്കെ വെച്ചിട്ട് ഒരു ഫ്ലവർ വേസ് അന്വേഷിച്ച് നടക്കണ്ട വാഴക്കുളത്ത്. ഇതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് പറ്റിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമുക്ക് ലോഡ് വന്നിട്ടുണ്ട്. എല്ലാ വലിപ്പത്തിലും ഉള്ള ഫ്ലവർ ബേസുകൾ, ഒറിജിനൽ മണ്ണിൽ തീർത്ത, കളിമണ്ണിൽ തീർത്ത നല്ല ഫ്ലവർ വേസുകളാണ്. അതിൻ്റെ കൂടെ നമുക്ക് അടീനിയത്തിൻ്റെ വലിയ ചട്ടികൾ, പിന്നെ ആന, മണ്ണ് കൊണ്ടുള്ള ആന, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വരികയാണെങ്കിൽ ഒറിജിനൽ മൺ കളിമണ്ണ് കൊണ്ടുള്ള കലങ്ങളോ ചട്ടികളോ ഒക്കെ എടുക്കാൻ പറ്റും. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.